പിടിച്ചോളാം പിടിച്ചോളാം.
ആ ഓക്കെ.
ചേട്ടാ, അപ്പോ ഇത്തവണ ഗസ്റ്റ് ആയിട്ടാണല്ലോ പോയത്, എന്ത് തോന്നുന്നു?
അതെ അതെ, അത് വളരെ സന്തോഷം. അതായത് ഇപ്പോൾ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞിട്ട് രണ്ടാമത് കിട്ടിയിട്ടുള്ള ഒരു എൻട്രി ഒരു എൻട്രി ആണല്ലോ. അപ്പോൾ അത് വളരെ സന്തോഷം. അപ്പോൾ അവൻ അവൻ്റെതായ രീതിയിൽ പെർഫോം ചെയ്തു. ഏഹ് പിന്നെ ഒരു കണ്ടസ്റ്റൻ്റായി വരാൻ ഒന്നുകൂടി പെർഫോമൻസ് പെർഫോമൻസ് ആയേനെ. പക്ഷെ ഗസ്റ്റാണ്, അപ്പോൾ അവർക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അത് കാരണം വൺ വീക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ തിരിച്ച് ആസ് യൂഷ്വൽ തിരിച്ചു വന്നു.
പുള്ളി ഭയങ്കര സൈലന്റ് ആയിട്ടുള്ളതുകൊണ്ടോ
അല്ല, ഗസ്റ്റ് ആകുമ്പോൾ പിന്നെ ഗെയിം കളിക്കാൻ പറ്റില്ല. ഗെയിമിന് ഒരു പരിമിതികളുണ്ടല്ലോ ഗസ്റ്റിന് ഗസ്റ്റിനൊക്കെ. അപ്പോൾ അത് കാരണം പുള്ളി ആ ഗസ്റ്റിന്റെ അതിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത്. ഗെയിമറായിട്ടല്ല പുള്ളി പോയത്, ഗസ്റ്റായിട്ടാണ് പോയത്. അപ്പോൾ അതനുസരിച്ച്
ഇപ്പോ ബിഗ് ബോസിന്റെ അകത്തുള്ളതാണ് ശരിക്കും യഥാർത്ഥത്തിലുള്ള രതീഷ്.
യെസ്, ഇപ്പോൾ പോയ ആളാണ് ര- യഥാർത്ഥ രതീഷ് ചേട്ടൻ. പക്ഷെ ഡിഫെൻഡ് ഡിഫെൻഡ് ചെയ്യുമ്പോൾ പുള്ളി നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യും. അതിപ്പോ ഇതും ഏതാൾക്കും നമ്മളെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ ഒരു ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പോഴാണ് പ്യൂറായിട്ടുള്ള രതീഷ് ഇപ്പോൾ പോയിട്ടുള്ള ആളാണ്.
ആദ്യത്തെ എവിക്ഷൻ ഒരു
അതൊരു ഗെയിം സ്ട്രാറ്റജിയാണ് ഫസ്റ്റത്തെ ഇതുണ്ടായിരുന്നത്.
ആ- ആദ്യത്തെ എവിക്ഷന് എന്താ തോന്നി ശരിക്കും?
ആ, അത് മെയിനായിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക, അവൻ്റെ ചില ഭാഗങ്ങളിൽ ചിലപ്പോൾ എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടായിരിക്കാം. അല്ലാതെ ഏഹ്, പക്ഷെ ഒന്നുകൂടി ആക്റ്റീവായിട്ട് നിന്നിരുന്നു. ഒരു ഓളം ഉണ്ടായിരുന്നു ഫസ്റ്റ് വീക്ക്, ഒരു ഓളം ആക്കിയിരുന്നു അവിടെ.
ശരിക്കും കുറച്ചാളോട് നിന്നായിരുന്നെങ്കിൽ പുള്ളി
നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ജനങ്ങള് പറയണ പോലെയല്ലേ കാര്യങ്ങൾ.
കുറച്ചുകൂടെ തകർത്ത് പുള്ളി.
പിന്നെ പിന്നെ ഇപ്പൊ ഒന്നുകൂടി അത് തകർത്ത് പോയേനെ. ജിൻഡും അവനെയുള്ള കോംബോ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളിയായിട്ട് പോകും. ഏഹ് അത് വിചാരിച്ച ആ ഒരു വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല.
ചേട്ടന്റെ ഒരു കൺസെപ്റ്റിൽ ആരായിരിക്കും അവിടെ കൂടുതൽ പെർഫോം ചെയ്യാൻ പോകുന്നത്?
അതെല്ലാവരും നല്ല ഗെയിമേഴ്സാണ്. കുറച്ചുകൂടി പെർഫോമൻസ് സിജോ ജിൻഡോ ഒക്കെ ഒന്നുകൂടി ആക്റ്റീവാണ്. അവരെല്ലാവരും നല്ല ഗെയിമേഴ്സാണ്, കുഴപ്പമില്ല. ഏഹ് ജിൻഡോ സ്മിജോ ആ അതൊക്കെ സിജോ ഒക്കെ നല്ല കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും ആണ് പ്രതീക്ഷ.
ചേട്ടൻ ക- കാണാറുണ്ടല്ലോ.
ഞാൻ കാണാറുണ്ട്, ഞാൻ എല്ലാ സീസണും കാണാറുള്ളതാണ്.
ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലെയർ ആരാ?
എനിക്കെല്ലാവരും ഇഷ്ടം തന്നെയാണ്. എനിക്ക് ഒരാളായിട്ട് പ്രത്യേകിച്ച് പറയാനില്ല. പക്ഷെ ഏഹ് ജിൻഡോ സിജോ ഒക്കെ കുറച്ചുകൂടി വ്യത്യസ്തരായിട്ട് ഗെയിം ചെയ്യുന്നുണ്ട്. അവര് അവര് ഫ്ലോറിൽ ഇറങ്ങി കളിക്കുന്നുണ്ട്.
ഇന്നിപ്പോ ഗബ്രി ഇന്നിപ്പോ ഗബ്രി ഔട്ടായില്ലേ?
അത് യാദൃശ്ചികമായിട്ടാണ് ഗബ്രി ഔട്ടായത്. ആരും പ്രതീക്ഷിച്ചില്ല, പെട്ടെന്നായിരുന്നു.
ഈ ഗബ്രിയുടെയും ജാസ്മിന്റെ ഒക്കെ ഗെയിം ചേട്ടൻ എങ്ങനെ തോന്നിയിട്ടുള്ളത്?
അല്ല, എനിക്ക് അതിനെ പറ്റിയുള്ള കൂടുതൽ കാരണം എന്നല്ല, അതൊക്കെ അവനോട് തന്നെ ചോദിക്കേണ്ടി വരും.
എന്നാലും എന്നാലൊരു അഞ്ച് ആറാമത്തെ സീസണാണല്ലോ, എല്ലാ സീസണും കണ്ടിട്ടുള്ള ആളാണ്.
ഞാൻ അതെ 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 അതെ
അപ്പൊ അവര് ഗെയിം സ്ട്രാറ്റജി ഒക്കെ വർക്കൗട്ട് ആവുന്ന സാധനമായിരുന്നു തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയാൻ ഏഹ്, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ആധികാരികമായിട്ട് അറിയില്ല. അത് ഉള്ളിൽ നിന്ന ആൾക്കാർക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. അതൊക്കെ രതീഷിനെ നേരിട്ടൊന്ന് സംസാരിക്കുകയായിരിക്കും കുറച്ചുകൂടി നല്ലത്.
Okay okay, thank you.
Thank you. ശരി.